ഹലോ ഗായ്സ്, ഞാനൊരു പുതിയൊരു ചെറിയൊരു തോട് പരിചയപ്പെടുത്താം. ഈ തോട് കണ്ടോ? ഇതൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിൽ എന്താ പറയുക, ചെറുപ്പത്തിലൊക്കെ കുളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അമ്മയുടെ ഒപ്പം അമ്മയൊക്കെ ഇവിടെ തുണി അലക്കാൻ വരും. അപ്പം ഞങ്ങളിത് ഈ സൈഡിലൊക്കെ ഒന്ന് കുളിക്കും, കുഞ്ഞായിരുന്നപ്പോൾ. അപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾ മറ്റേ മറ്റേ എല്ലാ നാട്ടിലും പല പേരാണ് മീനെ പറയുന്നത്. ചുട്ടിപ്പൊങ്ങൻ, പരൽ, അങ്ങനെയുള്ള ചെറിയ ചെറിയ മീനുകളുണ്ടാവും. അപ്പോൾ അതേ ഞാൻ ഓൾറെഡി ഇപ്പോൾ നമ്മുടെ ഇവിടെ അത്യാവശ്യം ദേ പരലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു ഓർമ്മയാണത്. അന്ന് ഈ തിണ്ടൊന്നും ഉണ്ടായില്ല കേട്ടോ, ഈ തിണ്ടൊന്നും ഉണ്ടായില്ല. ഈ തിണ്ടൊക്കെ ഇപ്പോൾ പണിതാണ്. അപ്പോൾ ഇതിലിപ്പോൾ ചെറിയ ചെറിയ മീൻ ചെറിയ ചെറിയ മീനുകളാണ് ഇതിലുള്ളത്. അതിലിതേ ഒരു ചെറിയ പരൽ അങ്ങോട്ട് ആ തോട് അങ്ങോട്ടേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടോ, ഇവിടെയൊക്കെ നല്ല വലിയ വലിയ പരലുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വലിയ കുറുവപ്പരകൾ. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഓടിപ്പോവാണ്.